മുനമ്പത്ത് തങ്ങൾക്ക് വസ്തുക്കളൊന്നും ഇല്ലെന്നും മേൽനോട്ട ചുമതലയാണുള്ളതെന്നും വഖഫ് ബോർഡിന്റെ വിവരാവകാശ രേഖ. വഖഫ് നിയമം നിലവിൽ വന്നത് 1954-ലാണ്. ബോർഡ് വന്നത് 1960-ലും. ഈ സമയത്ത് ബോർഡിന്റെ ഉടമസ്ഥതയിൽ വസ്തുക്കളൊന്നുമില്ല എന്ന് വിവരാവകാശ രേഖ വ്യക്തമാക്കുന്നു. മുനമ്പം വഖഫ് അധിനിവേശ നീക്കത്തിൽ CBI അന്വേഷണം എന്ന ആവശ്യവും ശക്തമാവുകയാണ്. വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുന്നു. സുധീഷ്, അത് വളരെ നിർണായകമായ ഒരു വിവരാവകാശ രേഖയാണ്. ഈ ബോർഡിനെ സംബന്ധിച്ച് ബോർഡിന്റെ കയ്യിൽ എന്തുണ്ടായിരുന്നു എന്ന് പറയുന്നത് ഇപ്പോഴുള്ള അവകാശവാദങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ വിവരാവകാശ രേഖ കൃത്യമായി ചില കാര്യങ്ങൾ പറയുകയാണ്. സുധീഷ്, അത് എങ്ങനെയാണ് ഈ മുനമ്പത്തെ ഈ പാവങ്ങൾക്ക് നൽകുന്ന സന്ദേശം?
ഇതിൽ ഏറ്റവും പ്രധാനമായും പറയേണ്ടത് വഖഫ് ഭൂമി എന്ന അവകാശവാദം അത് നിലനിൽക്കുന്നതല്ല എന്ന് അരക്കെട്ടുറപ്പിച്ച് പറയാവുന്ന രേഖകളാണ് ഇപ്പോൾ വിവരാവകാശ പ്രകാരം വഖഫ് ബോർഡ് തന്നെ നൽകിയിട്ടുള്ളത്. ഇത് 1954-ലാണ് വഖഫ് നിയമം നിലവിൽ വരുന്നത്. 1960-ൽ വഖഫ് ബോർഡും നിലവിൽ വന്നു. എന്നാൽ ആ സമയത്തൊന്നും മുനമ്പത്ത് ഇങ്ങനെ ഒരു ഭൂമി അവർക്ക് അവകാശപ്പെട്ടതായി ഉണ്ടായിരുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനമായ ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, 2013-ലാണ് വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ ആ സമയം വരെയും വഖഫ് വസ്തുക്കൾ വിൽക്കാൻ അവകാശമുണ്ടായിരുന്നു. ആ രീതിയിൽ നോക്കുമ്പോൾ ഇത് വഖഫ് ഭൂമി ആയിരുന്നെങ്കിൽ പോലും കൈമാറുന്നതിൽ പ്രശ്നമില്ലായിരുന്നു എന്നതാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. അപ്പോൾ നേരത്തെ ഫറൂഖ് കോളേജിന് ഇതിൽ വിൽക്കാൻ അടക്കമുള്ള കാര്യങ്ങൾ അങ്ങനെ വിറ്റതാണെങ്കിൽ പോലും അതിനെ പോലും ചോദ്യം ചെയ്യാൻ സാധിക്കില്ല എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇതിലൂടെ എല്ലാം വ്യക്തമാകുന്നത്. ഈ നിയമം നിലനിൽക്കെ തന്നെയാണ് ഇത് മുനമ്പത്തെ ജനങ്ങളെ ഇത്ര ഈ രീതിയിൽ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിൽ ഇത് വഖഫ് ഭൂമി എന്ന അവകാശവാദവുമായി പോകുന്നത്. സിദ്ദിഖ് സേട്ടും സത്താർ സേട്ടിനും എന്താവശ്യത്തിന് വേണ്ടിയാണ് ഇത് നൽകിയത് എന്നത് സംബന്ധിച്ച് ഇത് തിരുവിതാംകൂർ ഒരു രാജ്യത്തിന്റെ വസ്തുവായിരുന്നു. അത് കൊടുത്തിരുന്നത് ഇത്തരത്തിലുള്ള കൈമാറ്റാവകാശം അടക്കം നൽകിക്കൊണ്ടല്ലായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യവും നിലനിൽക്കുന്നു. ഈ കാര്യങ്ങളെല്ലാം മറച്ചു വെച്ചുകൊണ്ട് വഖഫ് ഭൂമി എന്ന അവകാശവാദം ഉന്നയിക്കുന്നു എന്നതിലേക്ക് തന്നെ വിവരാവകാശ രേഖയിലൂടെയും വ്യക്തമാക്കുന്നതായാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതും.